നമസ്കാരം. കേരളത്തിലെ നേതാക്കന്മാരുടെ പ്രസ്താവനകളൊക്കെ കേൾക്കുമ്പോൾ ഇവരൊന്നും ജീവിക്കുന്നത് കേരളത്തിലല്ലേ എന്ന് തോന്നിപ്പോകും. ഇന്നിപ്പോൾ ചരിത്രത്തിലില്ലാത്ത വിധം മെച്ചപ്പെട്ട റോഡ് വികസനമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത് എന്ന് മന്ത്രി GR Anil പറയുകയുണ്ടായി. ആ പ്രസ്താവന കേട്ടപ്പോഴും ഇതേ സംശയം തന്നെയാണ് പലരിലും ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ആധുനികമായ രീതിയിലേക്ക് ഓരോ റോഡും മാറിയെന്ന് മന്ത്രി അവകാശപ്പെടുന്നു. തിരുവനന്തപുരം മുക്കോല പൂവത്തൂർ റോഡിന്റെയും ഉളിയൂർ നാഗരൂക്കാവ് കന്യാകോട് റോഡിന്റെയും നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന സമയത്താണ് അദ്ദേഹം ഇങ്ങനൊരു പരാമർശം നടത്തിയത്. വഴയില പഴകുറ്റി റോഡിന്റെ വികസനത്തിനായി 1100 കോടി രൂപയാണ് സർക്കാർ നീക്കിവെച്ചിരിക്കുന്നത്. മിക്ക ഗ്രാമീണ റോഡുകളും മികച്ച നിലവാരത്തിലാക്കിയെന്നും സിവിൽ സപ്ലൈസ് വഴി ഓണത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ ലഭ്യമാക്കുമെന്നും എല്ലാ വിഷയത്തിലും ജനതാൽപര്യം മുൻനിർത്തിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി അവകാശപ്പെടുകയാണ്. വിവിധ തദ്ദേശ ഭരണ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരൊക്കെ സാക്ഷി നിൽക്കെയാണ് ഇങ്ങനൊരു പ്രസ്താവന മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രധാന പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ റോഡ് തന്നെയാണ്. ആ റോഡ് ഏറ്റവും വലിയ ശോചനീയമായ അവസ്ഥയിലൂടെയാണ് പോകുന്നത് എന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യവുമാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെയാണ് നമ്മുടെ രാജ്യത്ത് ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള വികസനങ്ങളാണ് കേരളത്തിലെ റോഡുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത് എന്ന് ഇപ്പോൾ മന്ത്രി അനിൽ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു പ്രസ്താവന ഇതേപോലെ നടത്തി. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിക്കാനായി അങ്ങ് അമേരിക്കയിൽ നിന്ന് ഏതോ വലിയ ടീം എത്തുകയുണ്ടായി. അവർ വന്നപ്പോൾ പറഞ്ഞത് അമേരിക്കയിൽ പോലും ഇത്രയും നല്ല റോഡുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഇത്തരത്തിൽ സഖാക്കന്മാർ ഓരോ പ്രസ്താവന നടത്തുമ്പോൾ ജനങ്ങളിൽ ഉണ്ടാകുന്നൊരു സംശയമുണ്ട്, ഇവരൊക്കെ ജീവിക്കുന്നത് ഈ നാട്ടിൽ തന്നെയല്ലേ എന്ന്, കേരളത്തിൽ തന്നെയല്ലേ എന്ന്. അത്രമാത്രം ശോചനീയമായ അവസ്ഥയിലൂടെയാണ് കേരളത്തിന്റെ റോഡ് വികസനം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൊതുമരാമത്ത് മന്ത്രിയായി PA Muhammad Riyas അധികാരത്തിലേറിയെങ്കിൽ പോലും അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്നത് ഇന്ന് ഒരു റോഡ് നിർമ്മാണത്തിന് കരാർ കൊടുക്കുന്നു, അത് 2 മാസത്തിനുള്ളിൽ പൊളിഞ്ഞു പോകുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മരുമകൻ എന്തെങ്കിലും നല്ലൊരു പോസ്റ്റ് നൽകണം എന്നതിന്റെ പേരിൽ വലിയ പ്ലാനുകളൊക്കെ ചെയ്തുകൊണ്ടാണ് പൊതുമരാമത്ത് മന്ത്രിയായി PA Muhammad റിയാസിനെ അവിടെ പ്രതിഷ്ഠിക്കുന്നത് എന്നതൊക്കെ നമുക്കറിയാം. എന്നാൽ പോലും പിന്നീട് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലെങ്കിലും ഈ റോഡ് വികസനവുമൊക്കെ വലിയ നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കുമെന്നൊക്കെയായിരുന്നു പ്രതീക്ഷയെങ്കിലും ആ കാര്യത്തിൽ വലിയ വീഴ്ചകളാണ് പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് തലസ്ഥാന നഗരി തന്നെ എടുത്തു നോക്കുക. പല സ്ഥലങ്ങളിലും തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട പല റോഡുകളും കുണ്ടും കുഴിയും നിറഞ്ഞ് വെള്ളക്കെട്ടിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു മഴ പെയ്താൽ മതി, അതായത് ഒരു അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മഴ പെയ്താൽ മതി, തിരുവനന്തപുരം നഗരം മുഴുവൻ വെള്ളത്തിന് അടിയിലാകുന്ന സാഹചര്യമാണ്. വെള്ളക്കെട്ട് കൊണ്ട്, അതായത് ഓവചാലുകളിലടക്കമുള്ള വെള്ളം കയറി റോഡിലേക്ക് നിറഞ്ഞ് റോഡ് മുഴുവൻ വെള്ളത്തിനടിയിലാകുന്ന ആ ഒരു സാഹചര്യം, അത് ആരോഗ്യ പ്രശ്നമായാണെങ്കിലും യാത്രാ സൗകര്യമാണെങ്കിലും എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് കേരളത്തിലെ റോഡുകൾ അതിഗംഭീരമാണ് എന്നുള്ള അവകാശവാദം സഖാക്കന്മാർ ഇങ്ങനെ ഉന്നയിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിന്റെ ഈ റോഡ് പോലെ തന്നെ പല ഭാഗങ്ങളിലും റോഡ് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പരാതികൾ നിരവധി തവണ പുറത്തു വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നല്ല റോഡുകളൊക്കെ ഉണ്ടാകാറുണ്ട്. കേരളത്തിന്റെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല റോഡുകൾ ഉണ്ടാകും. ആ നല്ല റോഡുള്ള സ്ഥലത്ത് 2 മാസം നമ്മളൊരു നല്ല രീതിയിലുള്ള ഒരു റോഡ് കൂടെ പോകുന്ന കണ്ട മൂന്നാമത്തെ മാസം ആ റോഡിലൂടെ പോകുമ്പോൾ വാട്ടർ പമ്പിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കുത്തിക്കിളച്ച് ആ റോഡ്, നല്ല റോഡ് പോലും നശിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സർക്കാർ വൃത്തങ്ങൾ എത്തുന്നുണ്ട്. എന്നിട്ടാണ് ഈ മന്ത്രിമാരൊക്കെ നമ്മുടെ റോഡ് എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ അത്ഭുതമാണ്, അത്രയും വലിയ വികസന നേട്ടം കൈവരിച്ചുകൊണ്ടാണ് നമ്മുടെ പാതകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നത്. ഇങ്ങനെയൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ജനങ്ങൾ ചോദിച്ചു പോകും, ഈ നേതാക്കന്മാരൊക്കെ കേരളത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത് എന്ന്.